ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. അപ്പൊ അതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. അപ്പൊ വെട്ടിയെടുത്തിട്ട് അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ വീതി ഇതാ ഇങ്ങനെയാണ്. അതിന്റെ കനം ദാ ഇത്രയും കനം വരണം കേട്ടോ. ഇത്രയും കനം വരണം കേട്ടോ. എങ്കിലേ അത് അത് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിലേക്ക് അതായി മാറുള്ളൂ. ഇത്രയും കനം വരണം കേട്ടോ. മസ്റ്റായിട്ട് ഇത്രയും കനം വരണം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ആരും മിസ് ചെയ്യരുത് കേട്ടോ സംഭവം. എല്ലാവരും ഒന്ന് കാണുക. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ്. അപ്പൊ അത് ജസ്റ്റ് ഇതുകൂടെ ഉള്ളു വെട്ടാനുണ്ട്. അപ്പൊ തീർന്നു. ഇത് മാത്രമല്ല കേട്ടോ, അതായത് ജസ്റ്റ് ഇവിടെ കൂടെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു ഉണ്ടുണ്ട്. അപ്പൊ അതിന് സ്ക്വയർ ഷേപ്പ് കിട്ടുമെന്നുള്ളത് അറിയാൻ വയ്യ, നോക്കണം കേട്ടോ. അത് ലാസ്റ്റ് ആയോണ്ടേ. ഓക്കെ, അതാ ഇങ്ങനെ ഇങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ അതേ കണക്ക് തന്നെ നമുക്കത് എണ്ണ ഇതാ ഇവിടെ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് എണ്ണയിലേക്ക് തന്നെ പറക്കി ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പൊ അത് ബാക്കിയുള്ള എല്ലാം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, അതാ എല്ലാം റെഡിയാണ്. അപ്പൊ ഇനി നമുക്കത് ഇതിനെ എണ്ണയിലേക്ക് പറക്കി ഇട്ടാൽ മാത്രം മതി. അപ്പൊ അതാ ജസ്റ്റ് കൈ ഒന്ന് ഒന്നും കൂടെ ലാസ്റ്റാണ് കാണിച്ചു തരുന്നത്. അപ്പൊ ജസ്റ്റ് ഇതാ കൈ കൊണ്ട് ഇങ്ങനെ ചപ്പിക്കാം കേട്ടോ. മാവൊന്ന് വിതറാം. മാവൊന്ന് വിതറിയിട്ട് കൈ കൊണ്ട് ചപ്പിച്ചു കേട്ടോ. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് വെക്കാം. ഇത് ലാസ്റ്റാണേ. അപ്പൊ ഇനി ഇല്ല സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാണ് നമ്മുടെ ലാസ്റ്റ്. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് കനത്തിൽ പരത്തേക്കണം. കനത്തിൽ പരത്തിയിട്ട് അത് ഇങ്ങനെ വെട്ടിയെടുക്കണം കേട്ടോ ഗൈസ്, കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് എൻ്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ആ കട്ട് ചെയ്ത് കളയുന്ന ആ മാവ് നമുക്ക് കിട്ടത്തില്ല, കാരണം അത് ഇങ്ങ് പോകും കേട്ടോ. നമുക്ക് വേണ്ട, അതിൽ നമുക്കൊരു സ്ക്വയർ പിടിക്കാൻ ഒക്കൂല, അതുകൊണ്ടാണ്. അപ്പൊ ഇത് നമുക്ക് ഇത്രയും മാവിൽ നമുക്ക് നാലെണ്ണം കിട്ടും. അതിനൊക്കെയാണ് അതായത് ഇതിന്റെ കട്ടി, അതായത് പരത്തിയെടുക്കുന്നതിന്റെ കട്ടിയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇത്ര ഒരു കനത്തിലാണ് അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത്ര ഒരു കനത്തിലാണ് അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ അത് അത്രയും കനത്തിൽ ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ വെക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അപ്പൊ നമുക്കത് ഇത്ര മാവ് ബാക്കിയുണ്ട്. അത് കൂട്ടല്ലേ, നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. അത് ഇങ്ങോട്ട് മാറ്റാം, അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പൊ അതാ ഇവിടെ ഇരിപ്പോണ്ട് നമ്മളെ ഐറ്റം ദാ ഞാൻ കാണിച്ചു തന്നു. ഇതിന്റെ തിക്നെസ് നമ്മളെ ഫ്രണ്ട്സ് നോക്കുമ്പോൾ തിക്നെസ് ദാ ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഈ ഒരു തിക്നെസ്സിൽ കട്ട് ചെയ്യണം കേട്ടോ യെസ്. അപ്പൊ തിക്നെസ് വളരെ പ്രധാനമാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ രണ്ടാമത് ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മളെ എണ്ണ അതാ ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിനെ എണ്ണയിലേക്ക് ഇട്ടാൽ മാത്രം മതി. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അത് പറക്കി ഒന്ന് ഒതുക്കിയാണ് കേട്ടോ. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. പഴയ കാലം ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. നമ്മളെ നമ്മളെ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യട്ടോ. ഇതാണ് ഐറ്റം. അപ്പൊ നമുക്ക് ഇനി ഇതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന പോലെ ഇത് തിക്നെസ് തിക്നെസ് ഇത്രയും തിക്നെസ് ആണ് വരണത് കേട്ടോ. ഓക്കെ, നമുക്കത് ഇങ്ങോട്ടൊന്ന് മാറാം. ജസ്റ്റ് ഇവിടെ ഒന്ന് ഒന്ന് വൃത്തിയാക്കട്ടെ. നമുക്ക് അടുപ്പിടുന്നതിന് മുന്നേ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. നമ്മളെപ്പോഴും കിച്ചൺ എങ്ങനെയാണ് ക്ലീൻ ചെയ്യും കേട്ടോ, പണി കഴിഞ്ഞിട്ട് എപ്പോഴും. അതാണ് നമ്മുടെ കിച്ചൺ ഇത്ര നീറ്റാണ് കിടക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതെല്ലാം ഒന്ന് ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കാണിച്ചു തരാം. സംഭവം കിട്ടിലമായിട്ടാണ്. അപ്പോൾ അതുപോലെ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും support ചെയ്യണോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മൾ വേറെ വേറെ ഒന്നും വിചാരിക്കില്ല കേസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ തീ ഒന്ന് ഇതാ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ എണ്ണ നന്നായിട്ട് ചൂടാക്കി കിടക്കുകയാണ്. ഒന്ന് നോക്കിയിട്ട് നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് പിറക്കി അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ് പരത്തി എടുക്കേണ്ടത്. പക്ഷേ ഇതിന്റെ തിക്നെസ് വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു തിക്നെസ്സിലേക്ക് നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു തിക്നെസ്സിലേക്ക് ആക്കിയെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു തിക്നെസ് വേണം. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടില്ല അല്ലേ? എണ്ണ കുറച്ചുകൂടെ ചൂടാവുന്നുണ്ട്. മതിയോ? മതിയെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ എണ്ണയിലേക്ക് വാരി ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിട്ടിലെ ഒരു വെറൈറ്റിയാണ് ഇവിടെ ചെയ്തത്. എണ്ണ തിളച്ച എണ്ണ ആയതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സൂക്ഷിക്കുക കേട്ടോ, കയ്യിൽ വീണാൽ പൊള്ളും. അപ്പം നമുക്ക് ഈ ബിസ്ക്കറ്റുകൾ, ഇത് ബിസ്ക്കറ്റ്, ഇത് ഇപ്പം ഞാൻ പറഞ്ഞു പണ്ടത്തെ പണ്ടത്തെ ഒരു വെറൈറ്റി മധുര ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ സൈസ് ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് സ്ക്വയർ ബിസ്ക്കറ്റ് കേട്ടോ, സ്ക്വയർ ബിസ്ക്കറ്റാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സംഭവം വെറൈറ്റിയാണ്. നമുക്കിത് എണ്ണ കിടപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളിത് പരത്തി എടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അതിൻ്റെ തിക്നെസ് ഏകദേശം ഇത്ര തിക്നെസ് വേണം കേട്ടോ. ഇത്ര തിക്നെസ് ഉണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്നതൊക്കെ ഷേപ്പിൽ ഇത് വരുള്ളൂ. അപ്പോൾ അത് എണ്ണയിൽ കിടന്ന് തിളക്കിയാണ്. പഴയ കാലം നമ്മുടെ മധുര ബിസ്ക്കറ്റ് അല്ലേ, സ്ക്വയർ മധുര ബിസ്ക്കറ്റ് എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ അമ്മയുടെ അമ്മയുടെ അമ്മമാർ, അതായത് ഒരു മൂന്ന് തലമുറയിലെ മൂന്ന് തലമുറയ്ക്ക് മുന്നേ എങ്കിലും വൈറലായിട്ടുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിവിടെ തപ്പി പിടിച്ച് കൊണ്ടുവന്നേക്കുന്നത്. പഴയ കാലം ഒരു വെറൈറ്റിയാണ്. അതായത് ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ ഇത് കണി കാണാൻ പോലും ഒക്കൂല കേട്ടോ. ഇതൊക്കെ പോയി, സംഭവം അഴിഞ്ഞു പോയി. നമ്മളെ എന്താ പറയുക, നമ്മളെ ഒരു ഇതും തന്നെ ഇതൊക്കെ വിട്ടു പോയിട്ട് കുറേ വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ അത് നമ്മൾ തേടി പിടിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ് ഐറ്റം കേട്ടോ. നല്ലൊരു അടിപൊളിയാണ്, കഴിക്കാനൊക്കെ നല്ല കിട്ടിലമാണ്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ്. അതൊക്കെ ഇതിൻ്റെ മാവിൻ്റെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പാർട്ടി കാണിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് അതുകൂടെ കാണുക. മാത്രമല്ല ഞാൻ ഷോർട്സും കാര്യങ്ങളും ഇടാം, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് മനസ്സിലാവും. ഇത് തിക്നെസ് ഇത്ര ഒരു തിക്നെസ് വേണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, വളരെ കുറവാണെന്ന് തന്നെ പറയാം. വ്യൂസ് ഉണ്ട് അത്യാവശ്യം, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, തീരെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യട്ടെ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്താ പറയുക, ആയിരത്തി തൊള്ളായിരം ഒന്നും അല്ല കേട്ടോ, ഒരുപാട് എനിക്ക് തോന്നുന്നത് ഒരു നമ്മളെ എന്താ പറയുക ഒരു മൂന്ന് ജനറേഷൻ, അതായത് അമ്മ, അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മയുടെ അമ്മ, ആ ഒരു സമയത്ത് വൈറലായിട്ടുള്ള ഐറ്റം കേട്ടോ അത്. അപ്പൊ ഇതാണ് സംഭവം. നമ്മളെ സ്ക്വയർ ബിസ്ക്കറ്റ്, ഇന്ന് സ്ക്വയർ ബിസ്ക്കറ്റ്, മധുര ബിസ്ക്കറ്റ് എന്നൊക്കെ പറയും കേട്ടോ. പണ്ടത്തെ കാലത്ത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സംഭവമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. കേസ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ, വല്ലാത്ത വല്ലാണ്ട് കുറവാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കതാ ജസ്റ്റ് അതൊന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ടൊന്ന് കാണിച്ചു തരാം. നമുക്കതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കേട്ടോ അതാ ഈ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അതാ ഇതാണ് ഐറ്റം കേട്ടോ. സൂമൗട്ട് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കതാ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ്. പക്ഷെ നമുക്ക് തിക്നെസ് ഇത്രയും ഇട്ട് വേണം ആ മാവ് പരത്തി എടുക്കാനുള്ളത് കേട്ടോ. പിന്നെ മാവിന്റെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സിന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. അപ്പോൾ അതാ ഇവിടെ എല്ലാം ഇത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇവിടെ ഉണ്ട്, പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഉണ്ട്. എറുമ്പ് കിടന്ന് ഓടുന്നുണ്ടോ? എറുമ്പിന് ഭയങ്കര ഇഷ്ടമാണ് മധുരമായോണ്ടേ. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. അതിനൊക്കെ എന്താ ഈ പ്ലേറ്റ് നമ്മൾ എടുത്ത കേട്ടോ. ഇവിടെ ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ അതായത് പെട്ടെന്ന് തന്നെ റെഡിയാവും. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കൊരു ഗോൾഡൻ കളർ ആവും കേട്ടോ. ഒരു ഗോൾഡ് ഗോൾഡൻ കളറായിട്ട് മാറും. ഓക്കെ, ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഏകദേശം ഒന്ന് റെഡി ആയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. എന്നാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ ഹായ് കിട്ടി, ഈ പ്രാവശ്യം ആരും വന്നിട്ടില്ല കേട്ടോ. മാത്രമല്ല ചോദിക്കാനും വിട്ടുപോയി കേസ്. നിങ്ങൾ ഹായും ഹലോയും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇങ്ങനെയുള്ള പഴയ കാല വെറൈറ്റിയും പുതിയ കാല വെറൈറ്റിയൊക്കെ നമുക്ക് അത് ചെയ്യാനായിട്ടുള്ള കിട്ടുന്ന ഒരു മൂഡ് വരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പൊ കോരാനുള്ള ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണ തോത്തി കോരാനാണേ. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാം ഇതൊക്കെ ചെയ്യാൻ വളരെ മൂഡ് കിട്ടും. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യാട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സും വളരെ കുറവാണ് യെസ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇത് തന്നെ ഞാൻ ആവർത്തിച്ച് പറയുന്നത്. എന്താ പറയുക, വ്യൂസ് വരുന്നുണ്ട് യെസ്. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എന്നെ ചെയ്യുക. അതുപോലെ ഇതിനൊരു കഴിഞ്ഞ പാട്ടുണ്ട്, അതുപോലെ ഒന്ന് കാണുക കേട്ടോ. സമയം കിട്ടുമ്പോൾ കാണുക. അതുപോലെ എല്ലാവരും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൻ്റെ അകത്ത് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അതാ ഇങ്ങനെ നമുക്ക് ബാക്കി എല്ലാം റെഡിയാക്കി വെച്ചേക്കണം. ഇനി നമുക്ക് എണ്ണയിട്ട് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. അടിപൊളിയാണ് കേട്ടോ. ഒരു പഴയ കാലം അമ്മയുടെ അമ്മയുടെ അമ്മയൊക്കെ ഉണ്ടാക്കിയ ഒരു അന്ന് അവരെ വൈറലാക്കിയ ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് തപ്പി പിടിച്ചു കൊണ്ടുവന്ന് നമ്മളിവിടെ നിങ്ങളെ ഫ്രണ്ടിലേക്ക് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ എല്ലാവരും ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫ്രണ്ട് ചോദിച്ചുള്ളൂ ചുമ എങ്ങനെയുണ്ടെന്ന്. ചുമ എപ്പോഴാണ് വന്നത് കേട്ടോ. ചുമ ഉണ്ട് നമ്മളെ പുറത്തൂടൊക്കെ കറങ്ങാൻ പോയിരുന്നു. ഒരുപാട് എന്താ പറയാ മാഴിമല, അതിനൊക്കെ ചെങ്കല്ല്, ലുല്ലുമാളിലൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഐസ്ക്രീം ഒക്കെ കുടിച്ച് പിന്നെയും കുളമായിക്കൊണ്ടേക്കാം. അപ്പൊ അതാണ് സൗണ്ടിനും ചെറിയൊരു വ്യത്യാസമുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ദാ ഇതൊരു ഇതാണ് നമ്മൾ അടുപ്പിൽ ഇടുന്നതിന് മുന്നേ ഉള്ള ഐറ്റം ദാ ഇതാണ്. ഇതൊരു ഗോൾഡൻ കളറായി മാറും കേട്ടോ. ഇതൊരു ഗോൾഡൻ കളറായിട്ട് മാറി വരും കേട്ടോ. കിട്ടില്ലമാണ് കേട്ടോ സംഭവം. ആരും മിസ് ചെയ്യരുത്. എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കുക, അതിനൊക്കെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. തീർച്ചയായിട്ടും പറയുക. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പറയുക, പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പറയുക, അതിനൊക്കെ തന്നെ നമുക്ക് ഫേസ്ബുക്കിലൂടെ പറയുക, അതിനൊക്കെ തന്നെ വാട്സാപ്പ് ഉണ്ട് അതിൻ്റെ അകത്ത്, അതേപോലെ പറയുക, കമൻറ്റ് ബോക്സിലൂടെ പറയുക കേട്ടോ. എല്ലാത്തിലൂടെയും പറയുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ മണം കാരണം നമ്മളിതാ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും എറുമ്പുകൾ ഇതാ വരുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ടെണ്ണത്തിന് എടുത്ത് കളഞ്ഞു കേട്ടോ. എറുമ്പുകൾ ഇതാ ഇങ്ങനെ ഓടുന്നുണ്ട്. കാരണം അത്രയ്ക്ക് മധുരവും നെയ്യാണ്, നെയ്യും അതിനൊക്കെ തന്നെ മധുരവുമാണ്. അപ്പം അതുകൊണ്ടാണ് എറുമ്പുകൾ വരുന്നത്.
നേരത്തെ കണ്ടായിരുന്നു, ഇതൊരിങ്ങനെ എറുമ്പ് ഓടുന്ന കണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇല്ല, ഇപ്പൊ പോയി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പൊ ഇതൊരു എന്താ പറയുക, ഗോൾഡൻ കളർ ആവും കേട്ടോ. ഇതിലേക്ക് കിടന്ന് എണ്ണ കിടന്ന് മുക്കപ്പോഴത്തേക്ക് ഒരു ഗോൾഡൻ കളർ ആവും. അപ്പോൾ നമുക്ക് അതിന്റെ പരുവം മനസ്സിലാവുന്നത് കാണിച്ചു തരാം കേട്ടോ. സോറി സോറി സോറി, അയ്യോ ചുമ സംസാരിക്കുന്ന അനുസരിച്ച് ചുമ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് നമുക്ക് നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇത് നമ്മളെ കയ്യിരിക്കുന്ന ഐറ്റം, ഇത് പഴയ കാലം ഒരു ബിസ്ക്കറ്റാണ്, നമ്മളെ സ്ക്വയർ ബിസ്ക്കറ്റ്, പഴയ സ്ക്വയർ ബിസ്ക്കറ്റ് നമ്മളെ അമ്മയുടെ അമ്മ അമ്മമാരെ ഉണ്ടാക്കിയ ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ് തീരെ കിട്ടിയില്ല ഈ പ്രാവശ്യം, ഹായ് വളരെ കുറവാണ്, ഒരുപാട് കുറവാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കോരി വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഏകദേശം അതിന്റെ നിറം ഒന്ന് കാണാൻ പറ്റും നമുക്ക്. തികച്ചും അതൊരു ഗോൾഡൻ കളറിലേക്കായി മാറും കേട്ടോ. ഇത് കളർ മാറി വരുന്നുണ്ടോ കേസ്? ആ കളർ മാറി വരുന്നുണ്ടോ? അപ്പൊ അതിനൊക്കെ ഒരു ഗോൾഡൻ കളറിലേക്ക് ആയി മാറും. അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടമാണ്. അതിനൊക്കെ നമുക്ക് ഹായ് കിട്ടില്ല, നമുക്ക് ഹായ് കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മണി ഒമ്പതായിട്ടോ, നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ കുക്കിംഗ് കുക്കിംഗ് ആയി പോയി, ഈ ടൈം ശ്രദ്ധിച്ചില്ല. മണി ഒമ്പതായിട്ടോ, ഒമ്പത് മണിയായി. ഓക്കെ, അപ്പൊ ഇത് എല്ലാവരും സമയം കിട്ടുമ്പോൾ ട്രൈ ചെയ്യണം. അതൊക്കെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വന്ന് പറയുക, അതിനൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് പറയുക, അതിനൊക്കെ ഫേസ്ബുക്കിൽ വന്ന് പറയുക, അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. അതിനൊക്കെ ഇതിന്റെ ഷോർട്സ് വീഡിയോസ് ഇടും. അപ്പോൾ ഫ്രണ്ട്സിന് വളരെ എളുപ്പമായിരിക്കും ഉണ്ടാക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു ബ്രൗൺ, ഒരു ഗോൾഡൻ ഗോൾഡൻ കളർ ആവുന്നവരെ എങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവസാനം ഞാൻ പറഞ്ഞു വരുന്ന ഒരാൾ വന്നിട്ടുണ്ട്. മാസ്റ്ററാണ്. മാസ്റ്റർ ഒരു കിടിലം ഹായ് പറയുന്നത്. മാസ്റ്റർ ഹായ്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ ഓടി വായോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കണ്ടോ, നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിയിലാണ് നിറം മാറി ഒരു ഗോൾഡൻ ഷേപ്പിലേക്ക് ആകും. ഗോൾഡൻ ഷേപ്പല്ല, ഗോൾഡൻ കളറിലേക്ക് ആവും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതാണ് ഐറ്റം. ഇതാണ് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഐറ്റങ്ങൾ കേട്ടോ. അപ്പൊ തിക്നെസ് ഇത്ര വേണം. അതെപ്പോഴും കാരണം തിക്നെസ്സിന്റെ വളരെ പ്രധാനമാണ്, കാരണം പൊട്ടി പൊട്ടി വരും ഇത്. അപ്പൊ അതുകൊണ്ട് തിക്നെസ് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇത്രയും ഒരു തിക്നെസ് വെക്കുക കേട്ടോ. കേട്ടോ, ഇത്രയും ഒരു തിക്നെസ് വെച്ച് വേണം നമ്മളത് പരത്തി എടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ എൻ്റെ കയ്യിൽ തന്നെ കാണാൻ കാണാം നല്ല എണ്ണമയമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നല്ല എണ്ണയും അതിനൊക്കെ നല്ല മധുരമാണ് കേട്ടോ. കയ്യിൽ കംപ്ലീറ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കൊരു ടേസ്റ്റിയാണ് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ആണ്. നമുക്ക് എന്താ പറയുക, നമ്മളെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാനും ഫാമിലി എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്, കിടിലമാണ്. അവരെ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്താ ഏകദേശമൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഹായ് വളരെ കുറവാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. വളരെ വളരെ കുറവാണല്ലോ കേസ്. എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ മാസ്റ്ററാണ് വന്നേക്കുന്നത് ഹായ് അടിച്ചേക്കുന്നത്. മാസ്റ്റർ മാത്രമാണ് ഹായ് തന്നേക്കുന്നത്, ബാക്കി ആരും ഹായ് തന്നിട്ടില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് തന്നേ. ഓക്കെ, ഹായ് ആണ് സജിയാണ് കേട്ടോ. സജി എപ്പോഴും വരും ഹായ്.
ഷാജി ഷാജി സോറി ഷാജി അല്ല, ഷാജി ഇതാ വന്നിട്ടുണ്ട്. ഷാജി ഹായ് ഹായ്, ഞാൻ വന്നേ, super. ഓക്കെ, അതൊക്കെ ഒരുപാട് ഫ്രണ്ട്സിന് ഹായ് നമുക്ക് തരാനുണ്ട്. അപ്പൊ എല്ലാവരും വന്ന കേസ് നമുക്കത് ഇതൊന്ന് ഫിനിഷ് ചെയ്യാം. ഫിനിഷ് ചെയ്ത് നമ്മൾ സമയം പോയി, ശരിക്കും പറഞ്ഞാൽ സമയം പോയി അതില്ല, ഒമ്പത് മണി ആയതുപോലെ അറിഞ്ഞിട്ടുണ്ട് ഇതിന്റെ പിറകെ ഇരുന്നോട്ടെ. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചോട്ടെ പേര്, ഒന്ന് വായിക്കട്ടെ കേട്ടോ. കുട്ടൻ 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 എന്ന് പറയാല്ലേ, കുട്ടൻ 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 എന്ന് തന്നെ പറയാം. കുട്ടൻ കുട്ടൻ ഒരു കിരണം ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ നിറം മാറി ഒരു ഒരു ഗോൾഡൻ ഗോൾഡൻ കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ തിക്നെസ് നമ്മൾ ഇത്രയും വേണമെന്ന് പറഞ്ഞ കാരണം കണ്ടോ, അത് സംഭവം കണ്ടോ, അതൊന്ന് നന്നായിട്ട് ഇതായിട്ട് വരും കേട്ടോ. കണ്ടോ, ഒന്ന് അന്നൊന്ന് വെടിച്ച് കയറി വരുന്നുണ്ടോ. നല്ല രസമാണ് കാണാൻ. കാണാൻ മാത്രമല്ല കഴിക്കാൻ സൂപ്പറാണ് കാണാനായിട്ട്, കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് അത് കാണിച്ചു തരാം. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഈ ഐറ്റമാണ് നമ്മൾ എണ്ണ കിടന്നത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ, ഈ ഒരു ഐറ്റമാണ് നമുക്ക് എണ്ണ കിടന്നത് ഇപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് കണ്ടോ, ഇതാണ് ഐറ്റം. ഒന്ന് കോരി ഒന്ന് എടുത്ത് കാണിച്ചു തരാം കണ്ടോ. ഇങ്ങനെ വരും കേട്ടോ സംഭവം, ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു ഇതിലേക്കായി മാറും കേട്ടോ. സംഭവം അത് കിട്ടിലമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മളെ പഴയ കാലം ഒരു വെറൈറ്റിയാണ്. കുട്ടൻ കുട്ടൻ ഹായ് ഹായ് കണ്ടു, കുട്ടൻ ഹായ് കണ്ടായിരുന്നു. അതൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ, എല്ലാവരും ഓടി പോയോ? നമ്മുടെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് കട ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ഒരു വേറൊരു പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഏകദേശം ഒന്ന് ഇറക്കാനുള്ള സമയം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സ്നാക്സ് ആണ്. നമ്മൾ അമ്മൂമ്മമാര്, അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ്. ഒരുപാട് ഒരു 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 നാല് ജനറേഷനെങ്കിലും ആയി കാണും കേട്ടോ. എല്ലാവരും ഹായ് പറയൂ, ഗുഡ് നൈറ്റ്. ഓക്കെ ഷാജി, എല്ലാവർക്കും ഹായ് പറഞ്ഞു. ഷാജി പറഞ്ഞ പോലെ നമുക്ക് ഈ പ്രാവശ്യം കമന്റ്സ് ഒക്കെ വളരെ കുറവാണ് വിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിലേക്കൊന്ന് ആക്കി നമുക്ക് എണ്ണ ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. ഇതാ എണ്ണ ഒന്ന് വാർത്ത് എടുക്കാം. അപ്പൊ ഇതാണ് നമ്മളെ ആ ഐറ്റം കേട്ടോ. അപ്പൊ ഇനി നമുക്കത് കുറച്ചുകൂടെ ചെയ്തെടുക്കാറുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം ആ സമയത്ത്. അപ്പൊ ഇത് പഴയ കാലം ഒരു കിട്ടില മധുരമാണ്. നമ്മളെ ഒരുപാട് തലമുറകൾക്ക് മുന്നേ ഒരു വൈറലായിട്ടുള്ളൊരു കിട്ടില മധുരമാണ്. അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാട്ടോ കേസ്, അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്കത് എണ്ണ ഒന്ന് വാർത്തെടുക്കാം. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ജസ്റ്റ് അതിനെ ഒന്ന് എടുക്കാം. നമുക്കത് കൊണ്ടുവന്ന് ഈ പ്ലേറ്റിലേക്ക് ഇടാം. ഇതാ ഇപ്പം എടുക്കാൻ ഒക്കില്ല കേട്ടോ, നല്ല ചൂടായിരിക്കും. എന്നാലും ഒന്ന് എടുക്കാൻ കണ്ടോ. ദാ ഇതാണ് ഐറ്റം. അപ്പോൾ പഴയ കാലം ഒരു ഐറ്റമാണ്, പഴയ കാലം ഒരു ഐറ്റം കേട്ടോ. അപ്പം നമുക്കതാ ജസ്റ്റ് ഇതുകൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതാ ജസ്റ്റ് അടുത്ത ഒന്ന്. ഓക്കെ ഫ്രണ്ട്സ്, ഇതവിടെ ഉണ്ട്. എണ്ണ ഇപ്പോൾ അടുത്ത ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടണം. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് ഒന്ന് നോക്കട്ടെ, ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. നല്ല ചൂട് കേട്ടോ, അടിപൊളി ചൂട്, നല്ല കിട്ടുന്ന ചൂട് കേട്ടോ. ഇപ്പോൾ കൈ കൊണ്ട് എടുക്കാൻ ഒക്കില്ല. അടുത്ത കൂടെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. നമ്മുടെ ഐറ്റം ഇതാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഇതാണ്, നമ്മൾ എണ്ണ കിടന്ന ഇങ്ങനെ ആയത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേസ്, അപ്പോൾ ദൈ വരുന്നു. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് തണുക്കണം. ഇത് തണുക്കുണ്ട്, അതൊക്കെ തന്നെ മറ്റൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ദേ വരുന്നു കേട്ടോ. അടുത്ത ഒരു ഒരു പാർട്ടുമായിട്ട് വന്ന് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം. എല്ലാം ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല ചൂടാണ് സംഭവം കണ്ടോ, നല്ല ചൂടാണ്. എനിക്ക് കൈവച്ച് എടുക്കാൻ പോലും പറ്റത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും പോകരുത്. അപ്പോൾ എല്ലാവരും കാണുക, അതിനൊക്കെ support ചെയ്യുക. ദേ വരുന്നുണ്ട് അടുത്തൊരു പാട്ടുമായിട്ട് വന്ന് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം കേട്ടോ. Okay friends, bye.